ഇൻസ്റ്റഗ്രാം പ്രണയം കേരളത്തിൽ ചതിയുടെ കഥകൾ ദിനേന വാർത്തകളിൽ നിറയുകയാണ്. ഇൻസ്റ്റഗ്രാം വഴി ബന്ധം സ്ഥാപിച്ച് പ്ലസ് ടു വിദ്യാർത്ഥിനിയെ പ്രണയം നടിച്ച് പീഡിപ്പിക്കുകയും നഗ്നചിത്രങ്ങൾ എടുക്കുകയും ചെയ്ത യുവാവിനെ കഴിഞ്ഞ ദിവസം പയ്യോളി പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. കേരളത്തിൽ ഇൻസ്റ്റഗ്രാം പോലുള്ള സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ പ്രണയം നടിച്ച് പെൺകുട്ടികളെ ചതിയിൽപ്പെടുത്തുന്ന സംഭവങ്ങൾ വർദ്ധിച്ചു വരികയാണ്. സൗഹൃദം സ്ഥാപിച്ച് പ്രണയം നടിച്ച് പെൺകുട്ടികളെ വലയിൽ വീഴ്ത്തി ലൈംഗികമായി ചൂഷണം ചെയ്യുന്നതും ഭീഷണിപ്പെടുത്തി പണം തട്ടുന്നതും പതിവാകുകയാണ്. കഴിഞ്ഞ കുറച്ച് മാസങ്ങൾക്കിടയിൽ മാത്രം നിരവധി കേസുകളാണ് കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്. ചില കേസുകളിൽ പ്രതികൾ വ്യാജ പ്രൊഫൈലുകൾ ഉപയോഗിച്ചാണ് പെൺകുട്ടികളുമായി സൗഹൃദം സ്ഥാപിക്കുന്നത്. പിന്നീട് പെൺകുട്ടികളുടെ സ്വകാര്യ ചിത്രങ്ങളും വീഡിയോകളും കൈക്കലാക്കി അവ പ്രചരിപ്പിക്കുമെന്ന് ഭീഷണിപ്പെടുത്തി ചൂഷണം ചെയ്യുന്ന സംഭവങ്ങളും വർദ്ധിക്കുന്നു. മറ്റു ചില കേസുകളിൽ നേരിട്ടുള്ള സൗഹൃദത്തിൽ തുടങ്ങി പ്രണയമായി വളർന്ന് പിന്നീട് വിശ്വാസവഞ്ചനയും ലൈംഗിക ചൂഷണവും നടക്കുന്നു. ഈ വിഷയത്തിൽ അധികൃതർ ശക്തമായ നടപടി സ്വീകരിക്കുന്നുണ്ടെങ്കിലും ഇത്തരം സംഭവങ്ങൾ ആവർത്തിച്ചു വരികയാണ്. പെൺകുട്ടികളും അവരുടെ രക്ഷിതാക്കളും സോഷ്യൽ മീഡിയ ഉപയോഗിക്കുമ്പോൾ കൂടുതൽ ശ്രദ്ധയും ജാഗ്രതയും പുലർത്തേണ്ടത് അത്യാവശ്യമായി വരികയാണ്. അപരിചിതരുമായി സൗഹൃദം സ്ഥാപിക്കുന്നതിലും സ്വകാര്യ വിവരങ്ങൾ പങ്കുവെക്കുന്നതിലും അതീവ ശ്രദ്ധ വേണം. സൈബർ കുറ്റകൃത്യങ്ങൾക്കെതിരെ ശക്തമായ നിയമ നടപടികൾ സ്വീകരിക്കേണ്ടതും പൊതുജനങ്ങളിൽ അവബോധം വളർത്തേണ്ടതും ഈ സാഹചര്യത്തിൽ പ്രധാനമാണ്.